Kozhikode ബിസിനസ് പങ്കാളി അറിയാതെ കോടികൾ മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റി ആന്ധ്രാപ്രദേശ് സ്വദേശിനി അറസ്റ്റിൽ. ആന്ധ്ര ചിറ്റൂർ സ്വദേശി ചിന്ദ്രില രോഹിണി റോയിയെയാണ് മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റിയത്. ബിസിനസ് പങ്കാളിയായ കൊടിയത്തൂർ സ്വദേശി ഹസീൻ പി പി നൽകിയ കേസിലാണ് നടപടി. സുനുജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനുജ്, എന്താണ് സംഭവിച്ചത് ഇതിൽ? ബിസിനസ് പങ്കാളി അറിയാതെ ഈ രണ്ട് കോടിയിലധികം രൂപ എങ്ങനെയാണ് ഇവർ മാറ്റിയത്?
അരുൺകുമാർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് മുക്കം പോലീസ് ഈ ആന്ധ്ര സ്വദേശിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിലെ രണ്ടാം പ്രതി എന്ന് പറയുന്നത് ജസീറാണ്, മണ്ണാർക്കാട് സ്വദേശിയാണ്. ഇയാളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ എണ്ണ വാതക മേഖലയിലെ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലെ എഞ്ചിനീയർ ആയിരുന്നു പരാതിക്കാരനായ കൊടിത്തൂർ സ്വദേശി ഹസീൻ. ഈ ഹസീനും ജസീറും, ജസീറാണ് ഈ ഒന്നാം പ്രതിയായ രോഹിണിയെ ഈ പരാതിക്കാരനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ മൂന്ന് പേരും ചേർന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് മുക്കം കേന്ദ്രീകരിച്ച് ഒരു കമ്പനി തുടങ്ങുന്നത്. അതായത് കൽക്കരി ഊർജ്ജ മേഖലയിൽ നിക്ഷേപം നടത്തുന്ന കമ്പനിയായിരുന്നു. പിന്നീടാണ് ഈ കമ്പനി തട്ടിപ്പ് കമ്പനിയാണെന്ന് തിരിച്ചറിയുകയും ഈ പരാതിക്കാരൻ നിക്ഷേപം തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നിക്ഷേപം തിരിച്ചു ചോദിച്ച ഘട്ടത്തിലാണ് ഈ ഒന്നാം പ്രതിയായ രോഹിണിയും രണ്ടാം പ്രതിയായ ജസീറും ചേർന്ന് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ഈ പരാതിക്കാരന്റെ ഒപ്പും സീലൊക്കെ തന്നെ വ്യാജമായി നിർമ്മിച്ചുകൊണ്ട് അത് ഒന്നാം പ്രതിയായ രോഹിണിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്. അങ്ങനെയാണ് പോലീസിൽ പരാതി നൽകുന്നത്. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസ് ഹൈദരാബാദിൽ നടന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് മുക്കം പോലീസിലും പരാതിക്കാരൻ പരാതി നൽകുകയും പോലീസ് ഇപ്പോൾ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും രോഹിണിക്കെതിരെ സമാനമായ മറ്റ് കേസുകളും മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടെന്നാണ് മുക്കം പോലീസ് പറയുന്നത്. രോഹിണിയെ കോടതിയിൽ ഹാജരാക്കുകയും കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
Thank you. സിനോജാണ് വിവരങ്ങൾ നൽകിയത്.